നിലമ്പൂരിലെ ജനങ്ങൾ വിധി എഴുതാൻ തുടങ്ങിയിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ പോളിംഗ് മന്ദഗതിയിലാണ് തുടങ്ങിയതെങ്കിലും ക്രമേണ പോളിംഗ് ശതമാനം ഉയർന്നു വരികയാണ്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി M_swaraj രാവിലെ തന്നെ തൻ്റെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചു. പരമാവധി വോട്ടർമാർ ബൂത്തുകളിൽ എത്തട്ടെ എന്നും അങ്ങനെ സംഭവിക്കുമ്പോഴാണ് ജനാധിപത്യം സാർത്ഥകമാകുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ബൂത്ത് 202-ാം ബൂത്തിൽ ചെറിയ ക്യൂ, വളരെ നീണ്ട ക്യൂ എന്ന് പറഞ്ഞുകൂടാ. പക്ഷേ ആ ബൂത്ത് ക്രമീകരിച്ചിരിക്കുന്നത് ഒരു വാതിൽ മാത്രമേ ഉള്ളൂ ബൂത്തിലേക്ക് പോകാൻ. അതുകൊണ്ട് അവര് തിരക്കൊഴിവാക്കുന്നതിന് വേണ്ടി, വോട്ട് ചെയ്യുന്ന സ്ഥലത്തെ തിരക്കൊഴിവാക്കുന്നതിന് വേണ്ടി അവര് ഒരാൾ വോട്ട് ചെയ്ത് കഴിഞ്ഞ് മാത്രമേ അടുത്ത ആളെ വിളിക്കുന്നുള്ളൂ. അതുകൊണ്ട് സാവധാനത്തിലാണ് അവിടെ വോട്ടിംഗ് പ്രക്രിയ നടക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ചെറിയ ക്യൂ വന്നത്. മറ്റു ചില ബൂത്തുകളിൽ ക്യൂ ഇല്ല, ആളുകൾ വന്ന് വോട്ട് ചെയ്യാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. പിന്നെ ജനാധിപത്യത്തിൽ എല്ലാവരും വോട്ട് ചെയ്യുമ്പോഴാണ്, 100% വോട്ട് രേഖപ്പെടുത്തുമ്പോഴാണ് ജനാധിപത്യം ഏറ്റവും കൂടുതൽ അർത്ഥപൂർണമാവുക.
എന്നാൽ ജനവിധി UDFിനൊപ്പമാണെന്നും തികഞ്ഞ പ്രതീക്ഷയാണ് തനിക്കുള്ളതെന്നും UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും അഭിപ്രായപ്പെട്ടു. ആര്യാടൻ മുഹമ്മദ് എന്ന മനുഷ്യസ്നേഹിയോടുള്ള നന്ദിയും കടപ്പാടും നിലമ്പൂരുകാർക്ക് എന്നും ഉണ്ടാകുമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
അവരുടെ സ്നേഹപ്രകടനവും അവരുടെ അഭിപ്രായങ്ങളുമൊക്കെ ഒരു വലിയ ഭൂരിപക്ഷത്തിന് നിലമ്പൂരിൽ ഈ സീറ്റ് UDF തിരിച്ചു പിടിക്കും.
പോളിംഗ് നന്നായിട്ട് വരുന്നതാണ്. എല്ലാവരും പോളിംഗ് ബൂത്തിൽ എത്തുമായിരിക്കുമല്ലേ? ഉപതെരഞ്ഞെടുപ്പിന്റെ കാലത്ത് പൊതുവെ
ഇല്ല, അതുണ്ടാവാറുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കാരണം പിന്നെ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത്, കാരണം പ്രചരണ രംഗത്തുമൊക്കെ നല്ല മഴയുള്ള സമയത്ത് പോലും ഭയങ്കര ജനക്കൂട്ടായിരുന്നു. നല്ല മഴ കൊണ്ടിട്ടാണ് ഘോഷയാത്ര മറ്റേ കലാശക്കൂട്ട് നടത്തി. നല്ല മഴ കൊണ്ടിട്ടാണ് പ്രിയങ്ക ഗാന്ധിയെ 2.5 മണിക്കൂർ ആളുകൾ വെയിറ്റ് ചെയ്തത്.
അതേസമയം ജനവിധി തങ്ങൾക്കൊപ്പമുണ്ടാകും എന്ന പൂർണ്ണ വിശ്വാസത്തിലാണ് M_swaraj. ജനങ്ങൾ വികസനമാണ് ഉറ്റുനോക്കുന്നത്. മറ്റിതര രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഇവിടെ ഇടമില്ലെന്നും അദ്ദേഹം അസന്നിഗ്ധമായി വ്യക്തമാക്കി. മണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിലും മഴ കാര്യമായി പെയ്യുന്നുണ്ട്. ഇത് വോട്ടിങ്ങിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയിലാണ് സ്ഥാനാർത്ഥികൾ. ഉച്ചതിരിഞ്ഞ് മഴ ശമിക്കുന്ന പക്ഷം വോട്ടിംഗ് ശതമാനം ക്രമേണ വർദ്ധിക്കുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനും LDF സ്ഥാനാർത്ഥി M_സ്വരാജിനും ഇടത് പാളയത്തിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് മത്സരിക്കുന്ന PV അൻവറിനും ഇന്നത്തെ ജനവിധി നിർണായകമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നവരുടെ രാഷ്ട്രീയ ഭാവി ഇനി അങ്ങോട്ട് ശോഭനമാകില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതുതന്നെയാണ് പ്രമുഖ സ്ഥാനാർത്ഥികളുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്നതും.
CPM is trying to remember the Nilambur electorate that they had a very good relation with the BJP and RSS during the period of emergency.
That now they are saying that it was only against the emergency. They supported the RSS included Janata Party. It is not a fact, because in 67 also they had relation with RSS and Jana Sangh. And again in 89 they had a relation with BJP. You know that to defeat Rajiv Gandhi and the Congress Party, 89 there was a political platform, and that political platform includes L.K. Advani, Vajpayee, EMS and Jyoti Basu.
News network, Janabhumi.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi news subscribe ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.